നമ്മളൊന്ന് ബ്രാറ്റിസ്ലാവ വരെ പോകാനായിട്ട് പോകണം. എംബസിയിലൊരു ആവശ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറാനുണ്ട്. രാവിലെ ഇറങ്ങിയപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ തണുപ്പായിരുന്നു. ആ തണുപ്പത്ത് നേരെ ട്രെഞ്ചിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെച്ച് പിടിച്ച് നേരെ ബ്രാറ്റിസ്ലാവക്ക് ടിക്കറ്റ് എടുത്ത് ട്രെയിനിന് വെയിറ്റ് ചെയ്ത് നിന്ന്. ട്രെഞ്ചിനിൽ എവിടെ നിന്നാലും നമുക്ക് ട്രെഞ്ചിൻ കാസിൽ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണാം. അതേപോലെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാലും നമ്മൾ ട്രെഞ്ചിൻ കാസിൽ ഇതാ സൂപ്പറായിട്ട് കാണാം. നമ്മൾ നേരത്തെ വന്നുകൊണ്ടാണ് നമ്മളൊരു അരമണിക്കൂർ റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റ് ആയിരുന്നു. പക്ഷെ ട്രെയിൻ കറക്റ്റ് ടൈമിന് തന്നെ വന്നു. നമ്മളങ്ങനെ ട്രെഞ്ചിൽ നിന്ന് ട്രെയിനും കയറി ബ്രാറ്റിസ്ലാവൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. ഇനി അവിടെ എത്തിയിട്ട് ട്രാമിന് വേണം നമുക്കിനി എംബസിയിലോട്ട് പോകാനായിട്ട്. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ബ്രാറ്റിസ്ലാവിൽ നിന്ന് നേരെ ട്രാം കയറാനായിട്ട് ട്രാം നോക്കി അങ്ങോട്ട് ഇറങ്ങി. ട്രാമിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂർ ട്രാവൽ ചെയ്യാനായിട്ട് ഒരു യൂറോ പത്ത് സെന്റാണ് നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ തേർട്ടി മിനിറ്റ്സിനായിട്ടുള്ള ഒരു ടിക്കറ്റ് കൊടുത്ത് നമ്മൾ നേരെ സെൻട്രം എന്ന് പറഞ്ഞ സ്റ്റേഷനിലോട്ടാണ് പോണത്. അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ എംബസി വരുന്നത്. ഞാനിവിടെ സ്ലോവാക്യയിൽ വന്നിട്ട് രണ്ട് മാസത്തോളം ആവുന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ ട്രാം കണ്ടിട്ടുണ്ടെന്നാണെങ്കിലും ട്രാമിൽ ട്രാവൽ ചെയ്യുന്നത് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളങ്ങനെ ബ്രാറ്റിസ്ലാവിൽ നിന്ന് ട്രാമും കയറി ബ്രാറ്റിസ്ലാവയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ട് നേരെ എംബസിലോട്ട് പോണേ. സെൻട്രത്തിൽ ഇറങ്ങിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നടന്നാലേ നമുക്ക് എംബസിലോട്ട് പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നടക്കാനുണ്ട്. നമ്മൾ നേരെ ഗൂഗിൾ മാപ്പ് വിട്ട് നേരെ എംബസിലോട്ട് പോകണാണ്. നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് എംബസിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് വഴി നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിളിന്റെ സഹായത്തിലാണ് നമ്മൾ എംബസിലോട്ട് പോയത്. എംബസിയിലെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം നമുക്ക് കേരള സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ നല്ല ഏതെങ്കിലും ഹോട്ടലിൽ നോക്കി ഫുഡ് കഴിക്കാനൊക്കെ പോകാനുണ്ട്. നമ്മളങ്ങനെ എംബസി ഉണ്ട്. നമ്മുടെ ത്രിവർണ്ണ പതാക അവിടെ പാറി പറക്കണ കണ്ടപ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമായി. എംബസിയിൽ നമ്മൾ അപ്പോയിന്റ്മെന്റ് നേരത്തെ എടുത്തിട്ട് വന്നുകൊണ്ട് തന്നെ എംബസിയിലെ പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ്. എംബസിയിലെ പരിപാടിയും കഴിഞ്ഞ് നേരെ ഒരു ടാക്സിയും പിടിച്ച് നമ്മൾ കേരള സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണാണ്. കുറച്ച് കേരള ഐറ്റംസ് മേടിക്കാനുണ്ട്. എംബസിന്ന് ഒരു അഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്താൽ തന്നെ നമുക്ക് കേരള സൂപ്പർ മാർക്കറ്റ് എത്താം. അത്ര വലിയ ഷോപ്പൊന്നും അല്ലെങ്കിലും നമുക്ക് കേരളത്തിൽ കിട്ടാവുന്ന ഓൾമോസ്റ്റ് ഐറ്റംസ് നമുക്ക് അവിടെ കിട്ടും. കപ്പ മുതൽ ഇഡ്ഡലി വരെ നമുക്ക് ഫ്രോസൺ ആയിട്ട് അവിടെ കിട്ടും. ഫ്രഷ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഫ്രഷ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചേട്ടനോട് പറയുകയാണെങ്കിൽ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എത്തിച്ചേരും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കുറച്ച് നൊസ്റ്റാൾജിയ മിഠായികൾ വരെ അവിടെ ഇരിക്കുന്നുണ്ട്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലേക്കാണ്. ഷാങ്ഹായ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്. നമുക്കവിടെ ഫുൾ ബഫറ്റ് സർവീസ് ആണ് പറയുന്നത്. പത്ത് യൂറോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് അവിടെ ഫുഡ് കിട്ടും. അതും പതിനാല് ഡിഷസ് ആണ് അവർ നമ്മുടെ മുമ്പിലോട്ട് വെച്ച് തന്നേക്കുന്നത്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. ആകെ പത്ത് യൂറോ ആണ് നമുക്ക് ആ പതിനാല് ഡിഷസിനായിട്ട് അവരാകെ ചാർജ് ചെയ്യുന്നത്. എനിക്ക് ആ പത്ത് യൂറോയിൽ വെർത്തായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. ബ്രാറ്റിസ്ലാവിൽ നമ്മൾ വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ തിരിച്ചു പോകണാണ്. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ബൈ.